വോട്ടെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് എത്തിയതോടെ ബൂത്തുകളിൽ വോട്ടിംഗ് ശതമാനം കുതിച്ചു കയറുകയാണ്. ഓരോ മേഖലകളിലും വോട്ടിംഗ് ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഉടുമ്പൻചോലയിൽ ഉച്ചവരെ 45% ആയിരുന്ന പോളിംഗ് 55%-ത്തിലേക്ക് കടന്നു. തോട്ടം മേഖലയിലെ ബൂത്തുകളിൽ കനത്ത പോളിംഗാണ് നടന്നത്. ഇതേസമയം ഉച്ചയ്ക്ക് കനത്ത ചൂടിൽ വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് എല്ലാ മേഖലകളിലും ബൂത്തിലേക്ക് എത്തിയത്. ഉടുമ്പൻചോല മേഖലയിൽ നിന്നുള്ള വോട്ടിങ്ങിന്റെ നിലവാരവും അതേപോലെ തന്നെ വോട്ടിങ്ങിന്റെ ഒരു ശതമാനവും എല്ലാം സംബന്ധിച്ച് അനീഷ് നമ്മളോട് പങ്കുവയ്ക്കുന്നു. അനീഷ്, എന്തൊക്കെയാണ് ഉടുമ്പൻചോല മണ്ഡലത്തിൽ നിന്നുള്ള വോട്ടിന്റെ വിശദാംശങ്ങൾ?
അജിത, idukki ലോക്സഭാ മണ്ഡലത്തിൽ മികച്ച പോളിംഗ് ആണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഉച്ചയ്ക്ക് കനത്ത ചൂടുണ്ടായിരുന്നതിനാൽ കുറച്ചു നേരം പോളിംഗ് മന്ദീഭവിച്ചെങ്കിലും ഇപ്പോൾ ശക്തമായ പോളിംഗ് ആണ്. ഏതാണ്ട് 3 മണിക്ക് ശേഷം എല്ലാ മേഖലകളിലും idukki ജില്ലയിലെ 7 മണ്ഡലങ്ങളിലും വോട്ടർമാരുടെ ഒരു നീണ്ട നിര തന്നെയാണ് ഇപ്പോൾ പ്രത്യക്ഷപ്പെടുന്നത്. നമുക്കറിയാം, idukki മണ്ഡലത്തിൽ ഇത് ഇപ്പോൾ ഏതാണ്ട് 55% കടന്നിരിക്കുകയാണ് പോളിംഗ്. idukki Lok Sabha നിയോജക മണ്ഡലത്തിൽ 55% കടന്നിരിക്കുന്നു. ഈ 55% എന്നുള്ള പോളിംഗ് ഈ സമയത്ത് ഇത് വളരെ വലിയ ഒരു പോളിംഗിലേക്ക് നീങ്ങുമെന്ന് തന്നെയാണ് ഈ പാറ്റേൺ നമുക്ക് നൽകുന്ന സൂചന. അതായത് കഴിഞ്ഞ തവണ 2019 77% idukki Lok Sabha മണ്ഡലത്തിലെ പോളിംഗ് ശതമാനം. അന്ന് ഈ 3 മണിക്ക് ശേഷം ഇത്രയും പോളിംഗ് ഇല്ലായിരുന്ന ഒരു സാഹചര്യം തന്നെയുണ്ട്. ഇപ്പോൾ ആളുകളുടെ ഒരു വരവ് അവസാന മണിക്കൂറുകളിലേക്ക് എത്തിയപ്പോൾ എല്ലാ മേഖലകളിലും ആളുകളുടെ ഒരു വരവ് എന്ന് പറയുന്നത് അതിവേഗമായിരിക്കുകയാണ്. ഇനിയും വോട്ട് ചെയ്യുവാനുള്ളവര് വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ പ്രവർത്തകരൊക്കെ തന്നെ വാഹനങ്ങളിലൊക്കെ വീടുകളിൽ നിന്നും എത്തിച്ച് ആ പോളിംഗ് സ്റ്റേഷനുകളിലേക്ക് എത്തിക്കുന്ന കാഴ്ച തന്നെയാണ് എല്ലാ മേഖലകളിലും കാണുവാൻ സാധിക്കുന്നത്. ഇതിനാൽ തന്നെ ഈ പാറ്റേണിൽ വോട്ടിംഗ് ശതമാനം തുടരുകയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ 77-ന് മുകളിലേക്ക് കാര്യങ്ങൾ കടക്കുമെന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള സൂചനകൾ. ഇതിനോടൊപ്പം എടുത്തു പറയേണ്ടത് തൊടുപുഴ, അതുപോലെ തന്നെ ഉടുമ്പൻചോല, മൂവാറ്റുപുഴ, കോതമംഗലം ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ. ഈ മണ്ഡലങ്ങളുടെ 4 മണ്ഡലങ്ങളിലും ഏതാണ്ട് വോട്ടിംഗ് പാറ്റേൺ രാവിലെ മുതൽ ഒരേ രീതിയിൽ പോകുന്ന ഒരു കാഴ്ച തന്നെയാണ് കണ്ടത്. ഏതാണ്ട് രാവിലെ അല്പസമയം വോട്ടിംഗ് മന്ദീഭവിച്ചു. അതിനുശേഷം കുതിച്ചു കയറുകയായിരുന്നു പോളിംഗ് ശതമാനം. ഏതാണ്ട് ഉച്ചയ്ക്ക് കനത്ത ചൂടായപ്പോൾ മാത്രമാണ് അല്പം ഒരു ഇടതടവ് ഉണ്ടായത്. അതിനുശേഷം ഇപ്പോൾ ഏതാണ്ട് 3 മണിക്ക് ശേഷം ശക്തമായ പോളിംഗ് ആണ് എല്ലാ മേഖലകളിലും നടക്കുന്നത്. ഉടുമ്പൻചോലയിൽ അതിശക്തമായിട്ടുള്ള പോളിംഗ് തന്നെയാണ് എല്ലാ മേഖലകളിലും എല്ലാ ബൂത്തുകളിലും. അതായത് ചെറു ടൗണുകൾ അല്ലെങ്കിൽ നഗരപ്രദേശങ്ങൾ ഉൾപ്പെടുന്ന ഭാഗങ്ങൾ, അതുപോലെ തന്നെ തോട്ടം മേഖല, ഇവിടെയെല്ലാം ശക്തമായിട്ടുള്ള ഒരു പോളിംഗ് തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളതെന്ന് പറയാതിരിക്കുവാൻ വയ്യ.
രാവിലെ ചിന്നക്കനാലിലാണ് ഇത്തരം പോളിംഗ് സ്റ്റേഷന് സമീപം ഒരു കാട്ടാന കൂട്ടമെത്തുന്നത്. അഞ്ചാനകളുടെ കൂട്ടമെത്തി ഈ ആനക്കൂട്ടത്തെ ഒടുവിൽ RRT സംഘം മടക്കി അയക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോഴവിടെ സുഗമമായിട്ട് പോളിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവിധയിടങ്ങളിൽ രാവിലെ തന്നെ പോളിംഗ് യന്ത്രങ്ങൾ പണിമുടക്കുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ പരിഹരിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായിട്ട് ഏതാണ്ട് 350-ലധികം വോട്ടുകൾ രേഖപ്പെടുത്തിയ മയിലാടുംപാറ ICRI ബൂത്തിലെ പോളിംഗ് മെഷീനാണ്, വോട്ടിംഗ് യന്ത്രമാണ് പണിമുടക്കിയത്. ഈ യന്ത്രം ഏതാണ്ട് മുക്കാൽ മണിക്കൂറത്തെ തടസ്സത്തിന് ശേഷം വീണ്ടും പുതിയ യന്ത്രം സ്ഥാപിച്ച് ഇപ്പോഴവിടെ സുഗമമായി പോളിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇരട്ട വോട്ട് വിവാദം ഏറ്റവും അധികം കത്തിനിന്ന, ഏറ്റവും അധികം ചർച്ചയായ ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്ത്, അതുപോലെ തന്നെ ശാന്തൻപാറ ഉൾപ്പെടുന്ന മേഖലകളിലൊക്കെ തന്നെ ശക്തമായിട്ടുള്ള പോളിംഗ് ആണ് രാവിലെ തന്നെ നടന്നത്. ഇപ്പോഴും അവിടെ കനത്ത പോളിംഗ് നടക്കുന്നു. രണ്ടിടങ്ങളിൽ, ചെമ്മണ്ണാറിൽ ഉൾപ്പെടെ രണ്ടിടങ്ങളിൽ ഇരട്ട വോട്ട് പിടികൂടുകയും അവരെ തിരിച്ചയക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ചെമ്മണ്ണാറിലൊരു സ്ത്രീയാണ്. അവർ 19-ന് ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ വോട്ടർ തേനിയിൽ വോട്ട് രേഖപ്പെടുത്തുകയും തുടർന്ന് ഇവിടേക്ക് വരികയും രാവിലെ പോളിംഗ് ബൂത്തിലെത്തിയപ്പോൾ കയ്യിലെ മഷി പൂർണ്ണമായി മായാതിരിക്കുകയും ഇത് പോളിംഗ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുകയും സംശയത്തെ തുടർന്ന് ചോദ്യം ചെയ്തപ്പോൾ ഇവര് തമിഴ്നാട്ടിൽ വോട്ട് ചെയ്തിരുന്നു എന്ന് സമ്മതിക്കുകയുമായിരുന്നു. തുടർന്ന് ഇവരെ പറഞ്ഞുവിടുന്ന ഒരു സാഹചര്യമാണ്. മറ്റ് എവിടെയും യാതൊരുവിധ അനിഷ്ട സംഭവങ്ങളും ഉണ്ടായിട്ടില്ല. ഇലക്ഷൻ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക്, അവസാന മണിക്കൂറുകളിലേക്ക് കടന്നിരിക്കുകയാണ്. അതിനാൽ തന്നെ പാർട്ടി പ്രവർത്തനങ്ങളും, ക്ഷമിക്കണം, പാർട്ടി പ്രവർത്തകരും മുന്നണി പ്രവർത്തകരും എല്ലാവരും തന്നെ ഇപ്പോൾ വീടുകളിലുള്ള തങ്ങളുടെ പ്രവർത്തകരെ, ഇനിയും വോട്ട് ചെയ്യുവാനുള്ള പ്രവർത്തകരെ, വയസ്സായവരെയും കന്നി വോട്ടർമാരെയും അടക്കം ഇനിയും വോട്ട് ചെയ്യാനുള്ളവരെ ബൂത്തുകളിലേക്ക് എത്തിക്കുന്നതിനുള്ള അവസാനഘട്ട ഓട്ടത്തിലാണ്. ഇപ്പോഴെന്താണെങ്കിലും അവസാന ഘട്ടത്തിലേക്ക് ഉടുമ്പൻചോലയിലെ തെരഞ്ഞെടുപ്പ് കടക്കുമ്പോൾ കഴിഞ്ഞ തവണത്തെക്കാട്ടിലും കൂടുതൽ പോളിംഗ് ശതമാനം ഉയരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അജിത.